ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം. ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. സദ്ഗുരും തം നമാമി. പ്രിയ പഠിതാക്കളെ, ഏവർക്കും നമസ്കാരം. അനുകമ്പാദശകം എന്ന കൃതിയിലെ ആദ്യ ശ്ലോകം അന്വയാർത്ഥം സാരാംശം ഉൾപ്പെടെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് രണ്ടാമത്തെ പദ്യത്തിലേക്ക് കടക്കുകയാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കുക. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും. ആദ്യം നമുക്ക് അന്വയാർത്ഥം പഠിക്കാം. അരുളാൽ, ഇവിടെ അരുൾ എന്ന് പറയുന്നത് അറിവിനെയാണ്. അറിവാണ് അരുൾ. അരുളാൽ വരുമിമ്പം, ഇമ്പം എല്ലാ സുഖവും വന്നു ചേരുന്നത് അറിവിലൂടെയാണ്. അരുളാൽ വരുമിമ്പം, അറിവിലൂടെ മാത്രമേ എല്ലാ സുഖങ്ങളും വന്നു ചേരുകയുള്ളൂ. അറിവ് വെളിച്ചമാണ്, അറിവ് ഈശ്വരനാണ്. ആത്മോപദേശ ശതകത്തിൽ അറിവിനെ മഹാഗുരു വ്യക്തമാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ഒരു പതിനായിരമാതിഥേയരൊന്നായി വരുവതുപോലെ വരും വിവേകവൃത്തി. അറിവിനെ മൂടുമനിത്യമായ യാമീ ഇരുളിനെ ഈർന്നെഴുമാതി സൂര്യനത്രേ. അറിവ് വെളിച്ചമാണ്. ഒരു സൂര്യൻ്റെ വെളിച്ചം കൊണ്ട് തന്നെ ഭൂമണ്ഡലത്തിലെ ഇരുട്ട് പാടേ അകലുന്നു. അങ്ങനെയെങ്കിൽ പതിനായിരം സൂര്യന്മാർ ഒന്നിച്ചുദിച്ചുയർന്നാൽ ഇരുട്ടിൻ്റെ ഒരംശം പോലും ഇവിടെ കാണില്ല, ശരിയല്ലേ? അപ്പോൾ അറിവാകുന്ന വെളിച്ചം നമ്മളിലേക്ക് വന്നാൽ അന്ധകാരം അകലുന്നു, അറിവില്ലായ്മ നമ്മളിൽ നിന്ന് വിട്ടകലുന്നു, അനുകമ്പയായ വെളിച്ചം നമ്മളിൽ നിറയുകയും ചെയ്യും. അടുത്ത പദം അൻപകന്നൊരു നെഞ്ചാൽ. അൻപ്, അൻപ് സ്നേഹം. അൻപകന്നൊരു നെഞ്ചാൽ, സ്നേഹമില്ലാത്ത ഹൃദയത്തിൽ, സ്നേഹം നഷ്ടപ്പെട്ട ഹൃദയത്തിൽ വരും, വന്നു ചേരും. എന്ത് വന്നു ചേരും? അല്ലൽ ദുഃഖം. വരും അല്ലലൊക്കെയും, എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. സ്നേഹമില്ലാത്ത വ്യക്തിയിൽ, അറിവില്ലാത്ത വ്യക്തിയിൽ എപ്പോഴും ദുഃഖങ്ങൾ വന്നു ചേരും. ഇവിടെ നാം വ്യക്തമായി ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ദുഃഖമുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. അൻപില്ലാത്ത ജീവിതമാണ് എല്ലാ ദുഃഖത്തിനും കാരണം. ഗുരുവിൻ്റെ കൃതികൾ വായിച്ചു പഠിച്ചാൽ പോരാ, അറിയുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് പ്രവൃത്തി പദത്തിലെത്തിക്കുകയും വേണം. അടുത്ത പദം ഇരുളൻപിനെ മാറ്റും. ഇരുള് അജ്ഞത, അജ്ഞതയാകുന്ന അന്ധകാരം അൻപിനെ മാറ്റും. സ്നേഹമാകുന്ന നന്മയെ ഇല്ലാതെയാക്കും എന്ന് ചുരുക്കം. ഇരുൾ അൻപിനെ മാറ്റും, അജ്ഞതയാകുന്ന അന്ധകാരം സ്നേഹമാകുന്ന നന്മയെ പാടെ ഇല്ലാതെയാക്കും. അല്ലലിൻ കരുവാകും. കരു കാരണം, അജ്ഞാനമാകുന്ന അന്ധകാരം ദുഃഖത്തിന് കാരണമാകും. പിന്നെ പറയുന്നു കുരുവാമിതേതിനും, ഇതേതിനും, അതായത് എല്ലാ ദുഃഖത്തിനും കുരു കുരുവാകും. ഇവിടെ കുരു എന്ന് പറയുന്നത് വിത്ത്. വിത്തെന്ന് പറയുമ്പോൾ എല്ലാം ഒരാത്മാവ് തന്നെ എന്ന ബോധം നമുക്കുണ്ടാവണം. എല്ലാം ഒന്ന് തന്നെ.
എല്ലാ ജീവികളിലും തുടിച്ചു നിൽക്കുന്ന ആത്മചൈതന്യം ഒന്ന് തന്നെ. ഈ ഒരു വലിയ അറിവ് ലോകത്തിന് നൽകുകയാണ് അനുകമ്പാദശകം എന്ന കൃതിയിലൂടെ മഹാഗുരു. സത്യദർശനത്തിനു വേണ്ടി സൂക്ഷ്മമായി അന്വേഷിച്ചാൽ അവിദ്യാഭാവമില്ലാതെയായി ആദിമഹസ്സിലേക്കുള്ള ശരിയായി ശരിയായ വഴി കാട്ടിത്തരുന്ന ഗുരു തന്നെയാണ് പരമമായ ദൈവം എന്ന് മഹാകവി കുമാരനാശാൻ താൻ അനുഭവിച്ച അറിഞ്ഞ സത്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് പരിപൂർണമായി ശരിയാണെന്ന് ഗുരുവിൻ്റെ ഓരോ കൃതിയും പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ അനുകമ്പാദശകത്തിൻ്റെ ഒന്നാം പദ്യത്തിൽ നിന്ന് രണ്ടാം പദ്യത്തിലേക്ക് കടന്നപ്പോൾ അറിവാകുന്ന ഈശ്വരനിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്ന പരമാനന്ദത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും വിത്തുപാകുകയാണ് മഹാഗുരു. മനസ്സിലാവുന്നുണ്ടല്ലോ? ഈ കൃതി നമ്മൾ പഠിച്ച് ഉൾക്കൊണ്ട് മനനം ചെയ്ത് ആത്മസ്ഥിതമാക്കണം. ഈ ലോകത്തിൻ്റെ സുഖത്തിനും ശാന്തിക്കും കാരണമായി ഭവിക്കുന്നത് ജ്ഞാനമാണ്, അറിവാണ്. എല്ലാ ജീവികളിലും സമഞ്ജസമായി നിറഞ്ഞു നിൽക്കുന്ന ബോധം, സത്യമായ ബോധം, ഈ അറിവാണ് ജ്ഞാനം. അതാണ് അദ്വൈത ദീപികയിലൂടെ മഹാഗുരു ഇപ്രകാരം പറയുന്നു: വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി. ഒരു വിത്ത് അല്ലെങ്കിൽ ഒരു ആത്മാവ് തന്നെയാണ് പല രൂപത്തിൽ കാണപ്പെടുന്നത്. അതായത് പലതായി കാണുമ്പോഴും അടിസ്ഥാനമായി വർത്തിക്കുന്ന സത്ത ഒന്നു തന്നെ, എല്ലാം ഒന്നു തന്നെ. ഈ അറിവാണ് അനുകമ്പയ്ക്ക് അടിസ്ഥാനം. ഈ അറിവാണ് സ്ഥായിയായ നിലനിൽപ്പിൻ്റെ കരുവായി അല്ലെങ്കിൽ കാരണമായി നിലനിൽക്കുന്നത്. കുരുവായ, വിത്തായ അല്ലെങ്കിൽ ഒരേ ആത്മാവായ ചൈതന്യം എല്ലാവരിലും ഒന്നുപോലെ നിൽക്കുന്നു. മനസ്സിലായോ? വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവിടെ കരുവും കുരുവും ഗുരു നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഒരേ ഈ അറിവാണ് മനുഷ്യ സമൂഹത്തിന് സമഭാവനയും സൗഹൃദവും വന്നു ചേരാൻ കാരണമാകുന്നത്. അനുകമ്പാ ദശകത്തിലെ ഈ സന്ദേശം മഹാഗുരു ലോകത്തിന് നൽകിക്കൊണ്ട് ലോക സമാധാനത്തിനും ലോക സന്തോഷത്തിനും കാരണക്കാരായി കാരണക്കാരനായി ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കിനി സാരാംശം കൂടി പഠിക്കാം. അരുളാൽ വരുമിമ്പമൻപകന്നൊരു നെഞ്ചാൽ വരുമല്ലലൊക്കെയും ഇരുളൻപിനെ മാറ്റുമല്ലലിൻ കരുവാകും കുരുവാമിതേതിനും.
എല്ലാ സുഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേരുന്നത് അറിവിലൂടെയാണ്. സ്നേഹശൂന്യമായ ഹൃദയത്തിലേക്ക് എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. ഇരുളാകുന്ന അജ്ഞത അൻപാകുന്ന സ്നേഹത്തെ ഇല്ലാതെയാക്കും. എല്ലാം ഒരേ വിത്ത് തന്നെ, അല്ലെങ്കിൽ ഒരേ ആത്മാവ് തന്നെ എന്ന വറി വലിയ അറിവ് നമുക്ക് തരികയാണ് ഈ ഈ കൃതിയുടെ രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ. അപ്പോൾ എല്ലാം ഒന്ന് തന്നെയാണ്. എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ഈയൊരു അറിവിൻ്റെ അഭാവമാണെന്ന് പഠിതാക്കൾ നല്ലതുപോലെ മനസ്സിലാക്കിക്കൊണ്ട് മഹാഗുരുവിൻ്റെ പാദങ്ങളിലേക്ക് എല്ലാം സമർപ്പിച്ചുകൊണ്ട് പഠിക്കുക, പ്രാർത്ഥിക്കുക. നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.